സുരേഷൻ കാവുംതാഴെ അല്ലേ?
അതെ, മജിസ്ട്രേറ്റ് അല്ലേ?
ജനകീയാസൂത്രണം വന്നപ്പോൾ ബോധവൽക്കരണ ജനബോധന യാത്ര നടത്തിയിട്ടുണ്ട്.
ജനബോധന.
അതിൻ്റെയും സംസ്ഥാന പരിശീലനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെയും ഒരുപാട് സുഹൃത്തുക്കൾ പരിശീലിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്, അവരെ കൂടെ നിൽക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അക്ഷര കലാജാഥ, പിന്നെ പരിഷത്തിൻ്റെ ജില്ലാ കലാജാഥ, അത് ഒരു പത്ത് പത്ത് വർഷത്തിലധികം പരിഷത്തിൻ്റെ ജില്ലാ കലാജാഥയായിട്ട് എല്ലാ പ്രദേശത്തും, കാസർഗോഡ് ജില്ല മാത്രമല്ല കണ്ണൂരും പരിപാടി അവതരിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞു. ബാലസംഘത്തിൻ്റെ വേനൽത്തുമ്പി കലാജാഥ, അതിൻ്റെ പരിശീലകനായിട്ട് പങ്കെടുത്തിട്ടുണ്ട്. ഒട്ടേറെ ഒരു ആദ്യത്തെ വർഷം ഒഴികെ ബാക്കി ഏകദേശം ഒരു പത്ത് വർഷത്തോളം തുടർച്ചയായി വേനൽത്തുമ്പി കലാജാഥയിൽ പരിശീലകനായി പോയിട്ടുണ്ട്. അങ്ങനെ മഞ്ചേശ്വരം മുതൽ നമ്മുടെ കാസർഗോഡ് എല്ലാ ഏരിയകളിലും ഇപ്പോഴും ബാലസംഘത്തിൻ്റെ പ്രവർത്തകർ എന്നെ അറിയുന്ന, ഇപ്പോൾ അവർ പാർട്ടിയുടെ ഉന്നത സ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്, അവർ പല മേഖലകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്നവരുണ്ട്. ഇപ്പോൾ എവിടെ പോയാലും ഏതൊരു ഓഫീസിൽ പോയാലും മാഷെന്ന് വിളിച്ചിട്ട് അടുത്ത് വരാൻ ഒരാളുണ്ടാവും.
ഉം. പരിചയക്കാരുണ്ട്
അത് ഞാൻ പഠിപ്പിച്ച കുഞ്ഞുങ്ങളാവാം, അല്ലെങ്കിൽ ഈ കലാരംഗത്തോ ബാലസംഘത്തിലെ പരിഷത്തിൻ്റെ പ്രവർത്തനത്തിൽ പോയവരായിരിക്കും.
കലാരംഗത്ത് വരുന്നത്. അതിപ്പം റിട്ടയർഡ് ലൈഫിൽ നിങ്ങൾ വിചാരിച്ചു സിനിമ ഇല്ലെങ്കിൽ എന്തായി മുമ്പോട്ട് പോകാമെന്ന് ചോദിച്ചു. ഇപ്പോൾ എല്ലാവരും അധ്യാപകരായി, ആരെങ്കിലും റിട്ടയർഡ് ചെയ്യുമ്പോൾ ആ റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ എനിക്ക് ഫ്രീ ആയി, അപ്പോൾ എനിക്ക് ഇന്ന രംഗത്ത് സജീവമാവണം, അല്ലെങ്കിൽ ചില ആൾ രാഷ്ട്രീയ രംഗത്ത്, കലാരംഗത്ത്, അല്ലെങ്കിൽ വേണം. പക്ഷേ സിനിമ കിട്ടിയത് കൊണ്ട് ഇനിയിപ്പം സിനിമ മാത്രമായിരിക്കും, അല്ല?
രാഷ്ട്രീയം രാഷ്ട്രീയ പ്രവർത്തനം മുമ്പേ നടത്തുന്നത് തന്നെയാണ്.
ഉം.
ഞാനിപ്പോൾ സി പി I എമ്മിൻ്റെ പുതിനൂർ ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്, കർഷക സംഘത്തിൻ്റെ ഏരിയ കമ്മിറ്റി മെമ്പറാണ് ഇപ്പോഴും. അപ്പം ഞാനതിങ്ങനെ അതും ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് മെമ്പറാണ്, പടന്ന ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡ് മെമ്പർ, കടിയങ്കോളി നടക്കാവ്.
ഒമ്പതാണ്. ഉം, ഉം, ഉം.
അപ്പോൾ ആ പ്രവർത്തനമുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ ആലോചിച്ച് പറഞ്ഞാൽ പച്ചക്കറി കൃഷി ഞാൻ മുമ്പേ ചെയ്തുകൊണ്ടുണ്ട്.
ഉം, ഉം, ഉം. അതാണ് ഞാൻ ചോദിച്ചത്, അങ്ങനെ എന്തെങ്കിലും.
നന്നായിട്ട് പച്ചക്കറി കൃഷി മറ്റ് കുറേ ആളുകളൊക്കെ സഹകരിപ്പിച്ചിട്ട് പച്ചക്കറി കൃഷി ചെയ്തിട്ടുണ്ട്, ഒറ്റക്കും ചെയ്തിട്ടുണ്ട്. മറ്റ് പശു ഫാം ഉണ്ടായിരുന്നു, പത്ത് ഇരുപതോളം പശു ഉണ്ടായിരുന്നു. ആ പശുവിനെയും വളർത്തി ഈ രാഷ്ട്രീയ പ്രവർത്തനവും എല്ലാം കൂടി അങ്ങനെ പച്ചക്കറിയും എല്ലായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചത്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിലാണ് ഈ സിനിമ കിട്ടിയത്. ഇപ്പോൾ സ്ഥിരമായി പിന്നെ സിനിമക്ക് ഷൂട്ടിങ്ങിന് പോകേണ്ടത് കൊണ്ട് പച്ചക്കറി കൃഷി ശ്രദ്ധിക്കാൻ വേണ്ടി പറ്റുന്നില്ല. പശു ഫാമിൽ ശ്രദ്ധിക്കാൻ പറ്റാത്തത് കൊണ്ട് വലിയ നഷ്ടം വരുന്ന സമയത്ത് വലിയ നഷ്ടം, അപ്പോൾ അത് ഒഴിവാക്കേണ്ടി വന്നു. ഇപ്പോൾ ഒഴിവാക്കി, ഇപ്പോൾ ഒരു ഒരു മാസത്തിലധികം പശുവിനെ ഒഴിവാക്കി. ഫാം അവിടെയുണ്ട്, നടത്തി കൊണ്ടുപോകാൻ പറ്റുന്നില്ല.
ആ, ആ, ആ.
എന്തായാലും വീട്ടിലിരിക്കാൻ തീരുമാനിച്ചിട്ടില്ല.
ഇല്ല.
ഇനി ഇതല്ലെങ്കിലും വീട്ടിലിരുന്ന് ബോറടിക്കാൻ തീരുമാനിച്ചിട്ടില്ല.
അതെ അതെ അതെ. ബോറടിക്കാൻ ഇല്ല.
ക്ലബ്ബ് മനീഷയുടെ സെക്രട്ടറി ആയിരുന്നു ഇതുവരെ. ഇപ്പോൾ ഈ ജനറൽ ബോഡി നടന്നപ്പോൾ പുതിയ ആളുകളെ നമ്മുടെ ഗ്രന്ഥാലയം, കൈരളി ഗ്രന്ഥാലയം, പാർട്ടി, പഞ്ചായത്ത് മെമ്പർ, പിന്നെ നമ്മൾ കൃഷി, അങ്ങനെ പോകാമെന്ന് വിചാരിച്ചാണ്.
മ- വൈദ്യം കൂടി മരുന്നും കൂടി അറിയുന്നുണ്ട് എന്തോന്ന് പറഞ്ഞിട്ട് അത് എന്താണ് സംഭവം?
വൈദ്യം അത് അവർ തെറ്റായി കൊടുത്തൊരു വാർത്തയാണ് സംഭവം.
അതെയാ?
വൈദ്യം എനിക്കറിയുന്നതുകൊണ്ടല്ല, പക്ഷെ ഞാൻ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ ഈ മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നത് വാതരോഗത്തിനാണ്, തരിപ്പ്, വേദന.
ആ ആ ഹാ ഹാ തരിപ്പ്. ഉം.
അപ്പോൾ നമ്മുടെ മനസ്സിൽ വന്നു എന്തായാലും അവരെയും കൂടെ നമ്മളെ പരിഗണിക്കേണ്ടതാണ്.
ആ
അറുപത് വയസ്സ് കഴിഞ്ഞ വയോജനങ്ങൾക്കെല്ലാം വേണ്ടി തൃക്കരിപ്പൂരിലെ കൃഷ്ണൻ വൈദ്യരുടെ മകനുണ്ട്, കൃഷ്ണപ്രസാദ്. അദ്ദേഹത്തിൻ്റെ സഹായത്തോടു കൂടി നമ്മൾ സ്വന്തമായിട്ട് ഇതിൻ്റെ ആവശ്യമായ സാധനങ്ങളൊക്കെ സംഘടിപ്പിച്ചു. പുളിയില, ഉമ്മത്തിൻ്റെ ഇല, അതുപോലെ തന്നെ മുരിങ്ങ ഇല, ഇതെല്ലാം ചേർത്തുകൊണ്ട് സ്വന്തമായി നമ്മൾ നമ്മുടെ പ്രദേശത്ത് നിന്ന് തന്നെ പറിച്ചെടുത്ത ഇലകളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് കൊട്ടൻ ചുക്കാദി തൈലം ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ആ കൊട്ടൻ ചുക്കാദി തൈലം ഉണ്ടാക്കുക മാത്രമല്ല, എല്ലാ വയോജനങ്ങൾക്കും കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഈ വാർത്ത വരുന്നതിനെ കൊണ്ട് പല ഭാഗത്തും ആളുകൾ തൈലം കിട്ടുമെന്ന് അന്വേഷിച്ച് വരുന്നുണ്ട്. പക്ഷേ അത് അന്ന് ഉണ്ടാക്കി അപ്പം തന്നെ എല്ലാവർക്കും വിതരണം ചെയ്തു. ഇനിയിപ്പോൾ അങ്ങനെ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ വീണ്ടും അത് ഉണ്ടാക്കേണ്ടി വരും.
ഉം, ഉം.
ഞാൻ വൈദ്യരല്ല, പക്ഷേ ഒരു വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക് നമ്മളെ പ്രദേശത്തിലെ ആളുകളെ കൂടെ ചേർത്ത് പിടിക്കുക എന്നുള്ള, നാമിപ്പോൾ എന്ന് പറഞ്ഞാൽ വാർഡിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രധാന പ്രദേശ പച്ചക്കറി കൃഷി മത്സരം നടത്തുന്നുണ്ട്.
ആ അതിനു വേണ്ടി ഉം. അങ്ങനെ അതെ.
ഏതെങ്കിലും വാർഡിൽ നടക്കുന്നുണ്ടോ എനിക്കറിയില്ല. ഞാൻ കഴിഞ്ഞ അഞ്ച് വർഷവും പഞ്ചായത്ത് മെമ്പറായിരുന്നു. അത് പട പടന്നയിൽ തന്നെ തടിയങ്കോൽ വാർഡ്, എട്ടാം വാർഡ്.
ഉം, ഉം, ഉം.
ആ അഞ്ച് വർഷവും ഇപ്പം ഈ മൂന്ന് വർഷം എട്ട് വർഷമായി തുടർച്ചയായി പച്ചക്കറി കൃഷി മത്സരം നടത്തി. കർഷകർക്ക് ആവശ്യമായ വിത്ത്, വളം ഇതൊക്കെ നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കും. അങ്ങനെ കൃഷി ചെയ്താൽ കൃഷി ചെയ്തതിൽ തിരഞ്ഞെടുത്തുകൊണ്ട് ഒരു പത്തോ ഇരുപതോ ആളെ തിരഞ്ഞെടുത്ത് വീണ്ടും അതിൽ നിന്ന് ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാരെ തിരഞ്ഞെടുത്ത് അവർക്ക് ക്യാഷ് അവാർഡും കൊടുക്കും, ഉപഹാരം കൊടുക്കും. അതിപ്പോഴും ചെയ്യുന്നുണ്ട്. ഇപ്പം അതിൻ്റെ ഗ്രാമസഭയിൽ വെച്ച് ഉപഹാരം കൊടുക്കും. മറ്റൊരു ഒരു പ്രത്യേകതയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ മഴക്കാലത്ത് രോഗങ്ങൾ വരുന്നത് കൊതുക്, അതുപോലെ തന്നെ അതില്ലാതിരിക്കാൻ വേണ്ടി വീടും പരിസരവും വൃത്തിയാക്കാൻ വേണ്ടി നമ്മളൊരു നൂതനമായ ആശയം, എൻ്റെ ഗ്രാമം ശുചിത്വ ഗ്രാമം, എൻ്റെ വീട് ശുചിത്വ വീട്, എൻ്റെ ഗ്രാമം ശുചിത്വ ഗ്രാമം, അങ്ങനെ ഒരു പേരിട്ട് ഒരു പദ്ധതി നടപ്പിലാക്കി.
ഉം, ഉം.
അത് കഴിഞ്ഞ അഞ്ച് വർഷം നടപ്പിലാക്കി, ഇപ്രാവശ്യം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. മത്സരമാണ്, വീട്ടിനാണ് മത്സരം.
ആ, ഉം. വീട്ടിന്
വീടും പരിസരവും വൃത്തിയാക്കണം. വീട് വീടും പരിസരവും വൃത്തിയാക്കൽ പറഞ്ഞാൽ വെറും വൃത്തിയാക്കൽ മാത്രമല്ല, വീടിൻ്റെ ടെറസ് ഉൾപ്പെടെ, അതായത് വെള്ളം കെട്ടി നിൽക്കാത്ത സാധനങ്ങൾ, അതിനൊരു മാനദണ്ഡമുണ്ട്.
സമ്മാനങ്ങളുണ്ട് അല്ലേ?
ജൈവ മാലിന്യം കൃത്യമായി പരിപാലിക്കുന്നുണ്ടോ, അജൈവ മാലിന്യങ്ങൾ പരിപാലിക്കുന്നുണ്ടോ, അങ്ങനെ ഓരോ കാര്യങ്ങളും പരിശോധിച്ച് അതിന് എച്ച് ഐയും അതുപോലെ തന്നെ ജെ എച്ച് I ഉൾപ്പെടെയുള്ള ആശാവർക്കർമാർ വീട് സന്ദർശിച്ച് മാർക്കിട്ട് അതിൽ നിന്ന് ഫൈനൽ റൗണ്ട് തിരഞ്ഞെടുക്കുന്ന ഒന്നും രണ്ടും മൂന്നും ആളുകൾക്ക് ഉപഹാരം കൊടുക്കും, കുടുംബനാഥന് അല്ലെങ്കിൽ കുടുംബനാഥന്. അതുകൊണ്ട് നമുക്കുണ്ടായിട്ടൊരു വലിയ ഗുണം എന്ന് പറയുന്നത്, ഈ നമ്മളൊരു കണക്കെടുത്ത് പരിശോധിച്ച സമയത്ത് മറ്റു പല സ്ഥലങ്ങളിലും പനിയൊക്കെ വ്യാപിച്ചു നിൽക്കുന്ന സമയത്ത് നമ്മളെ വാർഡിൽ പനി അതുപോലെയുള്ള രോഗങ്ങൾ വളരെ കുറവാണ്.
ഉം. കുറവായിരുന്നു.
അത് വലിയൊരു നേട്ടമായിട്ട് ഗവൺമെൻറ് എപ്പോഴും പറയുന്നുണ്ട്, പ്രചരണം നടത്തുന്നുണ്ട്, ശുചിത്വം നടത്തണം, ശുചിത്വ പരിപാലനം വേണം, മാലിന്യം വലിച്ചെറിയരുത്. പക്ഷേ എന്തെല്ലാം പറഞ്ഞാലും നമ്മളെ നാട്ടിലെ ജനങ്ങൾക്ക് നടപ്പിലാക്കേണ്ട ജനങ്ങൾ.
നടപ്പിലാക്കേണ്ടത് ജനങ്ങളും പ്രധാനപ്പെട്ടവരാണ്.
അപ്പോൾ അത് ഇപ്പം നമ്മൾ എൻ്റെ വാർഡിൽ ഏകദേശം ഒരു ഇരുന്നൂറ്റി എഴുപത്തഞ്ച് എഴുന്നൂറ്റമ്പത് വീടുണ്ടാവും. നമ്മൾ എല്ലാ വീടുകളും കയറിയിട്ടുണ്ട്. ആ കയറിയപ്പോൾ നമുക്ക് മനസ്സിലായെന്ന് പറഞ്ഞാൽ ഒരു തൊണ്ണൂറ് ശതമാനം നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ പരമാവധി ചെയ്യാൻ എല്ലാവരും സഹായിച്ചു. ചില ആളുകൾ എന്നാലും മുഖം തിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അവരെയും കൂടെ നമ്മൾ ട്രാക്കിലേക്ക് കൊണ്ടുവരണം. ഇപ്പം നല്ല ശുചിത്വ ഗ്രാമം, അതുപോലെ തന്നെ ജൈവ പച്ചക്കറി കൃഷി ചെയ്യുന്ന ഗ്രാമം, അങ്ങനെ ഒട്ടേറെ വൈവിധ്യമാർന്ന പരിപാടികൾ നമ്മളെ വാർഡിലെ ജനങ്ങൾക്ക് വേണ്ടി നടത്തുന്നുണ്ട്. നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ സിനിമയിൽ പോയി എന്നുള്ളതുകൊണ്ട് വാർഡിൻ്റെ പ്രവർത്തനത്തിനോ നാട്ടിലെ പ്രവർത്തനത്തിനോ മാറി നിൽക്കുന്നില്ല. കിട്ടാവുന്ന സമയങ്ങളിലെല്ലാം ഇപ്പോൾ ഗ്രാമസഭയുടെ നോട്ടീസൊക്കെ കൊടുക്കാൻ വേണ്ടി പോകുമ്പോൾ കുടുംബശ്രീ പ്രവർത്തകരും പാർട്ടി പ്രവർത്തകരും ഒക്കെ സഹായിക്കും. അവരുടെ കൂടെ എല്ലാ വീട് കയറാനും ഈ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഇരുന്നൂറ്റമ്പത് വീട്ടിലും നിങ്ങൾ പറയും പഞ്ചായത്ത് മെമ്പർ വീട് കയറിയിട്ടില്ല എന്നൊരാളും പറയില്ല, ഒരു കുഞ്ഞും പറയില്ല.
അതെ അതെ. ആ, ഉം, ഉം.
എല്ലാ വീട്ടിലും ഈ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് വീട്ടിലും പോയിട്ടുണ്ട്. അപേക്ഷ ഫോറം, ഗ്രാമസഭയിൽ കൊടുക്കേണ്ട അപേക്ഷ, വ്യക്തിഗത ഗുണഭോക്താക്കളുടെ അപേക്ഷ ഫോറം എല്ലാ വീടിലും കൊടുക്കാൻ പോകുമ്പോൾ കുടുംബശ്രീ പ്രവർത്തകരോടൊപ്പം പാർട്ടി പ്രവർത്തകരോടൊപ്പം ഞാനും. അപ്പോൾ ഒരു മൂന്ന് മാസത്തിലൊരിക്കലെങ്കിലും വാർഡിലെ എല്ലാ വീടുകളും കയറും. തെരുവുവിളക്ക് കത്തിക്കുന്ന കാര്യത്തിൽ, ഓവുചാല് വൃത്തിയാക്കുന്ന കാര്യത്തിൽ, റോഡിൻ്റെ സൈഡ് വൃത്തിയാക്കുന്ന കാര്യത്തിൽ അതെല്ലാം ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
ഇപ്പോൾ നമ്മൾ വേറൊരു കാര്യം കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ ഉദിനൂർ റെയിൽവേ ഗേറ്റ് മുതൽ നടക്കാവ് വരെ പാതയോര സൗന്ദര്യവൽക്കരണം, ചെടി വെച്ച് പിടിപ്പിക്കാൻ പൂന്തോട്ട നിർമ്മാണത്തിന് വേണ്ടി തുടക്കം കുറിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ ജൈവ പച്ച ജൈവ തോട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫലവൃക്ഷ തൈകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ സംരക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ എട്ടാം വാർഡ് നമ്മൾ ചെയ്തൊരു പ്രവർത്തനത്തിൻ്റെ ഗുണമുണ്ടായി. നൂറ് മാവും പ്ലാവും വെച്ചു. സാധാരണ പരിസ്ഥിതി ദിനത്തിൽ വെച്ചാൽ
അടുത്ത പരിശീലന പ- പ- വർഷമാകുമ്പോൾ ഇത് വീണ്ടും വെക്കേണ്ട അവസ്ഥ വരും.
അടുത്ത പരിസ്ഥിതി വീണ്ടും വെക്കുന്നതല്ലാണ്ട് ആ അങ്ങനെയാണ്. പക്ഷെ നമ്മളെന്ത് ചെയ്തു പറഞ്ഞാൽ ഈ നൂറ് പ്ലാവും മാവും വെച്ച് അതിനെ സംരക്ഷിച്ച് ഇപ്പോൾ അതിനൊരു എൺപതോളം തൈ ബാക്കിയുണ്ട്. ബാക്കിയുണ്ട് പറഞ്ഞാൽ കായ്ക്കാൻ തുടങ്ങി. അതിൽ മാങ്ങ പിടിച്ചു. കഴിഞ്ഞ സീസണിൽ അതിൽ മാങ്ങ പിടിച്ചു.
ഉം, ഉം, ഉം.
വെറുതെ പറയുക മാത്രമല്ല, നമ്മൾ ചെയ്യാൻ പറ്റുന്നത് ചെയ്യും.
അതന്നെ, അത് ഞാൻ ചോദിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള പദ്ധതികൾ ഒരുപാട് സർക്കാർ വിഭാവനം ചെയ്യുന്നുണ്ട്. ഇപ്പം പച്ചക്കറി സൗന്ദര്യവൽക്കരണം, നിങ്ങൾ പറഞ്ഞ റോഡിലെ സൗന്ദര്യം, പക്ഷെ ഇതൊക്കെ ഒരു കല കലയോട് താല്പര്യമുള്ള ഒരു മെമ്പറാണെങ്കിൽ കൂടുതൽ അതിനെ നടപ്പിലാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇത് പറയുമ്പോൾ അവർക്കൊരു ഉൾക്കാഴ്ച, ഭാവിയിൽ ഇങ്ങനെ വരും, ഇങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടാകുന്നു. പക്ഷെ ഒരു അങ്ങനെ ഒരു കാഴ്ചപ്പാടില്ലാത്ത ഒരു ആൾക്കാരാണെങ്കിൽ അതാണ് പരാജയപ്പെടുന്നത്. അങ്ങനെയാണ് പല പഞ്ചായത്തുകളും നടപ്പിലാക്കുന്നത്. ചിലപ്പോൾ അത് മെമ്പർ അതിന് വേണ്ട കാര്യം ഉൾക്കൊള്ളുന്നില്ല. അവിടെ ഒരു കലയോട് താല്പര്യം ഉണ്ടാകുമ്പോൾ പ്രത്യേകിച്ച് അതിലൊരു ഒരു പച്ചക്കറി വളരുമ്പോൾ അല്ലെങ്കിൽ അതിന് മനോഹരമായ വളക്കുകൾ, അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടാവുമോ?
ചില അല്ല ചില പഞ്ചായത്ത് പ്രസിഡന്റുമാർ താല്പര്യം എടുത്തുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്ന എത്രയോ പഞ്ചായത്ത് പ്രസിഡന്റുമാരെ എനിക്കറിയാം.
ഉം ഉം.
എത്രയോ വാർഡ് മെമ്പർമാരുണ്ട്, വ്യത്യസ്തമായ പരിപാടി നടത്തുന്ന വാർഡ് മെമ്പർമാരുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾ പറഞ്ഞതുപോലെ ഒരു അഞ്ച് ശതമാനം ആളുകൾ ചിലപ്പോൾ ഇതിനെല്ലാം മുഖം തിരിഞ്ഞ് നിൽക്കുന്ന വാർഡ് മെമ്പർമാരിലുണ്ടാവാം.
ഉം.
പക്ഷേ എനിക്ക് തോന്നുന്നു പറഞ്ഞാൽ വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള അല്ലെങ്കിൽ വ്യത്യസ്ത മേഖലകളിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഊർജ്ജസ്വലരായ ആത്മാർത്ഥതയില്ല അതുപോലെ തന്നെ നിസ്വാർത്ഥമായി സേവനം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഉം.
പക്ഷെ നമ്മൾ പൊതുവിലെല്ലാവരും പൊതുവൽക്കരണം നടത്തി മെമ്പർമാരും ആളുകളൊക്കെ വളരെ മോശക്കാരാണ്, അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരെല്ലാം മോശക്കാരാണ് എന്നൊന്നും പറയാൻ ഞാനാളല്ല.
ഉം.
എന്ന് പറഞ്ഞാൽ എനിക്ക് പരിചയമുള്ള ഒരുപാട് ആളുണ്ട്, നന്നായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഉം. അതുപോലെ ഞാൻ വീണ്ടും സിനിമക്ക്
പിന്നെ എല്ലാവർക്കും ഒരുപോലെ നൂറ് ശതമാനവും എല്ലാവർക്കും ചെയ്യാൻ വേണ്ടി പറ്റില്ല.
അതെ,
നമ്മൾ ചെയ്യുന്നൊരു അമ്പത് ശതമാനം നമുക്ക് നീതി പുലർത്താൻ വേണ്ടി കഴിയുന്നുണ്ടെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അതെൻ്റെ നാട്ടിലെ ആളുകൾ ആരും വലിയ തെറ്റൊന്നും പറയാൻ സാധ്യതയില്ല. പൂർണ്ണ തോതിൽ പൂർണ്ണ അർത്ഥത്തിൽ ആയിരിക്കില്ല, എന്നാൽ പോലും പരമാവധി നന്നായി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
ഞാൻ പറയും, ഇപ്പോൾ നമ്മൾ കുറേ നാട്ടിൻ്റെ കഥകളൊക്കെ പറഞ്ഞു, വീണ്ടും സിനിമക്ക് ഞാൻ ചെയ്യുന്നു. ഒറ്റ ചോദ്യം, ഏതെങ്കിലും കഥാപാത്രം ഇന്ന ഒരു കഥാപാത്രം ആയിട്ട് എനിക്ക് അഭിനയിക്കണം എന്നൊരാഗ്രഹമുണ്ടോ? അല്ലെങ്കിൽ ഇന്ന നടൻ്റെ ഒന്നിച്ച് അഭിനയിക്കണം എന്ന് അങ്ങനെ എന്തെങ്കിലും ഒരു ആഗ്രഹങ്ങൾ സ്വാഭാവികമായിട്ട് ഉണ്ടാവും ആർക്കായാലും.
ഇപ്പോൾ നടൻ്റെ ഒന്നിച്ച് അഭിനയിക്കുക പറഞ്ഞാൽ മമ്മൂക്ക, മോഹൻലാൽ ഇവരുടെ കൂടെ അഭിനയിക്കുക, ജയറാം, ദിലീപ് ഇവരുടെ കൂടെ അഭിനയിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ മമ്മൂക്കനെ ഒന്നിച്ച് അഭിനയിച്ചു കേട്ടോ,
അഭിനയിച്ച് ഏത് സിനിമ അത്?
അത് കണ്ണൂർ സ്ക്വാഡ്.
ഉം.
കണ്ണൂർ സ്ക്വാഡിൽ ഒറ്റ ദിവസത്തെ ഷൂട്ടിംഗ് എനിക്കുണ്ടായിരുന്നു.
ഉം.
അപ്പം എന്നെ വിളിച്ചപ്പോൾ അതിൻ്റെ ഡയറക്ടർ പറഞ്ഞാൽ മമ്മൂക്കയായിട്ടുള്ള കോമ്പിനേഷൻ സീനാന്ന് പറഞ്ഞാൽ ഷൂട്ട്.
ഉം.
അതുകൊണ്ട് മമ്മൂക്കയുടെ കൂടെ ആ ആഗ്രഹം ഓക്കെ ആയി.
ഓക്കെ ആയി.
പിന്നെ മോഹൻലാൽ കണ്ണൂർ സ്ക്വാഡ് വേഗം റിലീസാവും,
അത് റിലീസാകുന്നുണ്ടോ ഇപ്പോൾ? എങ്ങനെയാണ്? പടം പൂർത്തീകരിച്ചല്ലേ?
പൂർത്തീകരിച്ചു. പിന്നെ മോഹൻലാൽ മോഹൻലാലൊക്കെ കാണാൻ വേണ്ടി പറ്റി, അടുത്തിരുന്ന് കാണാനും വർത്തമാനം പറയാനും പറ്റി.
കാണാൻ പറ്റി. അതേപോലെ നമ്മൾ കാവ്യ മാധവൻ കാസർഗോഡ്, കാസർഗോഡിൽ കാവ്യ സിനിമയിലെത്തിയ പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ നേരിട്ടല്ല?
ആ ഇല്ലില്ല, കണ്ടിട്ടില്ല.
ഇല്ല.
നമ്മൾ ബാക്കി എല്ലാവരും കണ്ടു. ഇപ്പോൾ ഒട്ടുമിക്ക ആളുകളെ കാണാൻ വേണ്ടി പറ്റിയത് അമ്മയുടെ ജനറൽ കൂടിയാണ്.
ആഹാ.
ഈ ഒരു വർഷത്തിനുള്ളിൽ അമ്മയുടെ മെമ്പർഷിപ്പ് കിട്ടി, കഴിഞ്ഞ ജനറൽ കൂടിയിൽ പങ്കെടുത്തു.
ഉം. ഉം. ഉം.
അപ്പോൾ ആ ഒരു പത്ത് മുന്നൂറ്റമ്പതോളം നടീനടന്മാർ ആ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നിങ്ങളൊരു ജഡ്ജി എന്നുള്ള രീതിയിൽ വില കാണുമ്പോൾ ഒരു റെസ്പെക്റ്റ് ഉണ്ടാവും, പ്രത്യേകിച്ച് സിനിമയിൽ വന്നവർ.
അങ്ങനെയല്ല, എല്ലാവരും സ്നേഹമുണ്ട്, നല്ല സന്തോഷം ഉണ്ട്. എല്ലാവരും കണ്ടപ്പം ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ട് നന്നായി അഭിനയിച്ചിട്ടുണ്ട്, നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ അവാർഡ് കൂടെ കിട്ടിയപ്പോൾ ആളുകൾക്ക് പല ആളുകളും വിളിക്കുകയും ചെയ്തിട്ടുണ്ട് അവാർഡ് കിട്ടിയതിന് ശേഷം. സിനിമാ രംഗത്തുള്ളവരും സാഹിത്യ രംഗത്തുള്ളവരും രാഷ്ട്രീയ പ്രവർത്തനത്തിൽ, അത് എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും വിളിച്ചിട്ടുണ്ട്.
ഞാൻ സി പി എം ആയതുകൊണ്ട് അങ്ങനെ എല്ലാ ബി ജെ പിയിലെ ആളുകൾ വിളിച്ചിട്ടുണ്ട്, സി പി ഐയിലെ ആളുകൾ വിളിച്ചിട്ടുണ്ട്, മറ്റ് മുസ്ലിം ലീഗിൻ്റെ, കോൺഗ്രസിൻ്റെ ഒക്കെ നേതാക്കന്മാരൊക്കെ
പക്ഷെ ആ സിനിമയിൽ കാസർഗോഡ് നിന്ന് ഒരുപാട് ഒരു പറ്റം നടന്മാർ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ പിന്നെ ജനങ്ങളെ സ്വീകരിച്ചത് താങ്കളെയല്ലേ
നിങ്ങൾ പറ,
എന്ന് എന്ന് ചോദിച്ചാൽ
നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
അങ്ങനെയാണ്.
ആണ്.
എന്തുകൊണ്ട് പറഞ്ഞാൽ അവസരങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് സിനിമകൾ കിട്ടി, മറ്റവർക്ക് കിട്ടിയില്ല എന്നല്ല, ഇനിയും കിട്ടാം.
ആ കിട്ടും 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 കിട്ടും.
എങ്കിലും ആ ഒരു കഥാപാത്രം മനസ്സിൽ ഉൾക്കൊണ്ട ജനങ്ങൾ താങ്കളാണെന്ന് തോന്നുന്നു.
അങ്ങനെ കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. പക്ഷെ അവരും കൂടി അവരും എല്ലാവരും നന്നായി.
അഭിനയിച്ചിട്ടുണ്ട് എല്ലാവരും.
ഓ പിന്നെ എല്ലാ ഞാൻ പറഞ്ഞത് പറഞ്ഞാൽ ആദ്യമായിട്ട് അഭിനയിക്കുന്ന എല്ലാവരും. ഇപ്പോൾ ഷുക്കൂർ വക്കീൽ നാടകത്തിൽ പോലും അഭിനയിച്ചില്ല.
അതെ അതെ. ആ
ഗംഗാധരൻ ചിലപ്പോൾ ഏതോ ഒരു നാടകത്തിനായിട്ട് അഭിനയിച്ചെന്നെ പറയുന്നുണ്ടായിരുന്നു. ഒട്ടുമിക്ക ആളുകളും അവർ നാടകത്തിലൊന്നും അഭിനയിക്കാത്ത ആളുകളാണ്. പക്ഷെ അവരുടെ സിനിമയിൽ വന്ന് അവരുടെ ഈ കാസ്റ്റിംഗ് ഡയറക്ടർ രാജേഷ് മാധവൻ്റെ ഒരു കഴിവ് കൂടിയാണ്. ഓരോ റോളിനും കണ്ടെത്തിയ ആളുകൾ പറഞ്ഞാൽ അതിന് പറ്റിയ ആളുകളാണ്. അതുകൊണ്ടാണ് ഈ സിനിമ ഹിറ്റായത്.
അതാണ് ഞാൻ ചോദിച്ചത്, ഈ കാസ്റ്റിംഗ് നടത്താൻ ഇങ്ങനെ ഒരു ടീം ഒരു ബിൽഡപ്പ് ചെയ്യാൻ വേണ്ടി എങ്ങനെയാണൊരു കിട്ടിയത് ആൾക്കാർ അല്ലേ?
അതൊരു അപാര കഴിവ് തന്നെയാണ്. രാജേഷ് മാധവനെയും ഗോകുലിൻ്റെയും രാകേഷ് സാറിൻ്റെയും ദീപ്തിയുടെയും അനിൻ്റെയും ഒക്കെ ശ്രമഫലമായിട്ടാണ് ഇത്രയും ആളുകളെ കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞത്. അത് നല്ല കറക്റ്റായിട്ട് ആളുകളെ കണ്ടെത്തി സംവിധായകന് കൊടുത്തു. സംവിധായകൻ അതിനെ മാക്സിമത്തിൽ ഉപയോഗപ്പെടുത്തി അത് നന്നായി ചെയ്തു. അതുകൊണ്ടാണ് സിനിമ ഹിറ്റായത്. സിനിമ ഹിറ്റായതുകൊണ്ടാണ് നമ്മളെ ആളുകൾ തിരിച്ചറിയുന്നത്. അല്ലെങ്കിൽ ഈ സിനിമ ഹിറ്റായിട്ടെങ്കിൽ എന്താവും?
ഇതിനേക്കാളും വലിയ ബഡ്ജറ്റ് ഇട്ട് എത്രയോ സിനിമകളൊന്നും അല്ലാതെ പോയിട്ടുണ്ട്.
എത്രയോ ചെയ്തു. ഒന്നുമല്ല.
സിനിമ ഇപ്പം മേഖലയിൽ അവസാനമായിട്ട് നിങ്ങൾ എന്താണ് പറയുന്നത് പ്രേക്ഷകർക്ക്?
പ്രേക്ഷകരോട് പറയാനുള്ളത് പറഞ്ഞാൽ ഇനിയിപ്പോൾ സിനിമ മൂന്നെണ്ണം സിനിമ റിലീസ് ചെയ്തു. ഇനിയിപ്പോൾ ഈ ഓണം അല്ലെങ്കിൽ ആഗസ്റ്റ് അല്ലെങ്കിൽ സെപ്റ്റംബർ മാസത്തിൽ ഒരു മൂന്ന് നാല് സിനിമ ഇറങ്ങാനുണ്ട്. എല്ലാവരും കാണണം. ഇപ്പം ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനെല്ലാം കടപ്പെട്ടിരിക്കുന്നത് ഞാൻ പറഞ്ഞ പോലെ രതീഷ് ബാലകൃഷ്ണ പൊതുവാളിനും സുജിത് ഗോപിനാഥിനും രാജേഷ് മാധവനും എൻ്റെ നാട് തടിയൻകോവിലെ ബുധനൂരിലെ പടന്ന പഞ്ചായത്തിലെ ജനങ്ങളോടും കാസർഗോഡ് ജില്ലയിലെ ജനങ്ങളോടും
അതുപോലെ തന്നെ ഒരാളുണ്ട്, ഉണ്ണിരാജ്.
ഉണ്ണിരാജ് ഉണ്ണിരാജിനോടും അതെ അതെ ഉണ്ണിരാജിനോടും നമ്മുടെ മനീഷ തിയേറ്റേഴ്സിനോടും ഒരുപാട് ഒരുപാട് കടപ്പാട് നന്ദിയുണ്ട്.
ആദ്യമായിട്ട് നിങ്ങൾ ഒരു അവസരമല്ലേ?
എന്നെ ഇതിലെ കാസ്റ്റ് ചെയ്ത രാജേഷ് മാധവൻ ഉൾപ്പെടെയുള്ളവരും എല്ലാവരോടും. അല്ലെങ്കിൽ ഞാനൊന്നും ആവില്ല. പിന്നെ എൻ്റെ ഒരു പൂർണ്ണ പിന്തുണ എന്ന് പറയുന്നത് എൻ്റെ കുടുംബമാണ്. ഭാര്യയും മക്കളും, കൂടാതെ സഹോദരി സഹോദരന്മാരുണ്ട്.
ആ കുടുംബത്തിൻ്റെയൊക്കെ ഒരു നല്ല പിന്തുണ എനിക്ക് ഇപ്പോഴും കിട്ടുന്നുണ്ട്.
പല സിനിമയിലും ആദ്യം ചെറിയ ചെറിയ റോള് അഭിനയിച്ച് വലിയ വലിയ താരങ്ങളായി കഴിഞ്ഞാൽ വന്ന വഴികൾ മറക്കുന്ന, വന്ന സുഹൃത്തുക്കളെ ഫ്രണ്ട്സുകളൊക്കെ മറക്കുന്നുണ്ട്. എൻ്റെ അനുഭവമുണ്ട്, എനിക്ക് അനുഭവമുണ്ട്, ഒരുപാട് അനുഭവമുണ്ട്. നമ്മളൊന്നിച്ച് ഇതുപോലെ ക്യാമറകൾ അല്ലെങ്കിൽ എഡിറ്റിങ് ഷൂട്ടിങ്ങിനൊക്കെ വന്നിപ്പോൾ അവർ വലിയ താരമാകുമ്പോൾ ചിലപ്പം നമ്മൾ വിളിക്കുമ്പോൾ അങ്ങനെ അങ്ങനെ ഒരു ഇതുണ്ടാവും ഭാവിയിൽ.
ഞാൻ ഞാൻ ഇപ്പോഴും ഞാൻ വിചാരിക്കുന്നത് പറഞ്ഞാൽ ഞാൻ പഴയതുപോലെ ഇപ്പം നാട്ടിലിപ്പോൾ വന്നാൽ എല്ലാ വീടും പരമാവധി വീട്ടിൽ പോവും, ആളുകളെ കാണും, പിന്നെ വായനശാല അടുത്ത് പോയിരിക്കും, അവരൊപ്പം ചിരിക്കുകയും കളിക്കുകയും പറയും ഒക്കെ ചെയ്യും.
എപ്പോഴും
ഇനിയും അത് തുടരും. പിന്നെ ഫോൺ വിളിച്ചാൽ എടുക്കാത്തതായിരിക്കില്ല. ചിലപ്പോൾ മിനിഞ്ഞാന്നിപ്പോൾ നോക്കിക്കോ, ഞാൻ രാവിലെ പോയി, രാവിലെ പോകുമ്പോൾ പറഞ്ഞാൽ ഫോൺ പൂജപ്പുര സെൻട്രൽ ജയിലിലാണ് ഷൂട്ടിങ്, റസൂൽ പൂക്കുട്ടിയുടെ സിനിമ ഒറ്റ.
ആ
അപ്പോൾ ജയിൽ സൂപ്രണ്ട് നിർദ്ദേശമുണ്ട് മൊബൈൽ ഫോൺ അകത്ത് കയറ്റാൻ വേണ്ടി പാടില്ല. വണ്ടി ഡ്രൈവറെ കയ്യിൽ കൊടുത്ത് ഫോൺ നമ്മളെല്ലാവരും കൂടെ കയറി. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഫോൺ ആരുടെ കയ്യിൽ? വണ്ടി ആരുണ്ട്, അയാൾ എടുക്കുന്നുമില്ല, റിങ് ചെയ്യുന്നുണ്ട്.
ഡ്രൈവറല്ലേ
അപ്പോൾ ആളുകൾ വിചാരിക്കുന്നത് റിങ് ചെയ്തിട്ട് എടുക്കുന്നില്ല. അപ്പോൾ തന്നെ വിലയിരുത്തുന്നത് ഇത് ഡിമാൻഡായി.
ഡിമാൻഡായി ഭയങ്കര അല്ലേ?
പക്ഷെ നമ്മളാ കാര്യം. അപ്പോൾ വൈകുന്നേരം തിരിച്ചു വന്ന് മിസ് കോൾ വന്ന എല്ലാ നമ്പറിലേക്കും തിരിച്ചു വിളിച്ചു. കുറേ ആളുകളെ കിട്ടി, കുറേ ആളുകൾ വിളിക്കുമ്പോൾ കിട്ടാത്തതും റേഞ്ച് ഔട്ടായതും അതുപോലെ തന്നെ എടുക്കാത്തതെല്ലാം വിളിച്ചിട്ടുണ്ടായി. പരമാവധി ആളുകൾ തിരിച്ചു വിളിച്ചിട്ടുണ്ട്.
ഞാനിപ്പോൾ താങ്കളെ വിളിക്കുമ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു എടുക്കുമോ, ഭയങ്കര തിരക്കായിരിക്കും, ബിസിയോ, ഭയങ്കര ഇതായിരിക്കും എന്ന് ഞാൻ തന്നെ വിളിച്ച് ഒന്ന് രണ്ടും വിളിച്ചു, തിരിച്ചു വിളിച്ചു. പിന്നീട് രണ്ടു വട്ടം തിരിച്ചു വിളിച്ചു. അപ്പം എനിക്ക് തോന്നി ആ ഒരു മാറിയിട്ടില്ല എന്തായാലും.
അതിന് വേറൊരു കാര്യം എന്നറിയാം, കുറേ നിങ്ങളെല്ലാം ഉണ്ടാക്കുന്നതാണ് ഈ സംഭവം. നിങ്ങളിങ്ങനെ മാറ്റി നിർത്തുക. എന്തെന്ന് മാറ്റി നിർത്തുക പറഞ്ഞാൽ എന്തുകൊണ്ടറിയാം, സ്റ്റാറാണ്, സിനിമ നടനാണ്, ഒരു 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 അങ്ങനെ നിർത്തേണ്ട കാര്യമില്ല.
അല്ല മാറ്റി നിർ ആ ഹാ ഹാ ഏ ഒരു പദം കൊടുക്കുന്നവർ
സമൂഹത്തിലെ സാധാരണ ഒരു സാമൂഹ്യ പ്രവർത്തനം, ഒരു നാടക പ്രവർത്തനം, ഒരു സിനിമാ രംഗത്തിലെ പ്രവർത്തനം, ഇതൊരു സാമൂഹ്യ പ്രവർത്തനമല്ലേ? അങ്ങനെയായി കാണണ്ടേ?
അങ്ങനെ കണ്ടാൽ മതി, അങ്ങനെ കണ്ടാൽ മതി.
എന്തിനാ അങ്ങനെ മാറ്റി നിർത്തുന്നത്?
പക്ഷെ ഇങ്ങനെയുള്ള അനുഭവം വരുമ്പോഴാണല്ലോ ജനങ്ങൾക്ക്
അങ്ങനെയാ കാണണ്ടത്. അനുഭവം വരുമ്പോൾ നമ്മൾ അത്ര ആളുകളെ നമ്മ മാറ്റി നിർത്തും, അത്ര അല്ലാണ്ട് നിങ്ങളെ മാറ്റി നിർത്തുകയല്ല വേണ്ടത്.
മാറ്റി നിർത്താം. അതെ മനസ്സിലായി.
നമ്മളിപ്പോൾ അങ്ങനെ ഒരു അനുഭവം വന്നു കഴിഞ്ഞാൽ നമ്മളെ നിങ്ങൾ മാറ്റി നിർത്തുക, വേറെ കുഴപ്പമൊന്നുമില്ല.
അപ്പം
നമുക്ക് എല്ലാവരും എപ്പോൾ ഒരു സിനിമ എന്ന് പറയുന്നത് എല്ലാറ്റിൻ്റെയും അവസാന വാക്കൊന്നുമല്ലല്ലോ.
അല്ല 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 അതല്ല,
ചിലപ്പോൾ ഇപ്പോൾ സിനിമ കിട്ടും, നാളെയോ
അത് നാളെ കിട്ടണമെന്നില്ല.
ഒന്നും കിട്ടുന്നില്ല.
അതെ, പക്ഷെ അത് സിനിമക്കുള്ളൊരു ആരാധന ജനങ്ങളുടെ ഇടയിൽ മറ്റൊന്നിനും ഇല്ല എന്നുള്ളൊരു ചിന്തയാണ്.
പഴയ തടി പോലെ തന്നെ നമുക്ക്.
ഭയങ്കര ഒരു സെലിബ്രേറ്റ് ചെയ്യുന്ന പറയുമ്പോൾ ഇപ്പം
ആ നാടകം കളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നാട്ടിലെല്ലാം നാടകം കളിക്കാൻ പോയപ്പോൾ ആരും സെൽഫി എടുക്കാൻ പോയതിനാ.
ഇല്ല
നാടകം കളിച്ചിട്ട് പോകുമ്പം ഏ മാഷെ ഒരു സെൽഫി എടുക്കിട്ട് പറഞ്ഞിട്ടുണ്ടാ?
ഇല്ല, അതെ അതെ.
വളരെ കുറവാണ് ഇപ്പം. ഈ അല്ല, അന്നേരം പിന്നെ അധികം സെൽഫി ഇല്ല. ഇപ്പോഴാണ് സെൽഫിയും വന്നത്. നാടകം കളിക്കാൻ പോയാൽ കട്ടൻ ചായ തരും, ലേശം അവലും കുഴച്ച് തരും, ആയി, നമ്മളെ പലഹാരവുമായി നമ്മളെ ഭക്ഷണവുമായി.
അതെ.
പക്ഷേ ഇന്ന് സിനിമാ രംഗത്ത് അതല്ലല്ലോ.
അതെ അതെ, എല്ലാവരും മനസ്സിലൊരു ഡ്രീം സിനിമ തന്നെ.
അതെ,
ഈ കലാകാരന്മാരാണെങ്കിൽ അവർക്ക്
സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹിക്കാത്തവർ വളരെ വളരെ കുറവല്ലേ.
കുറവായിരിക്കും. അതിൽ കുറച്ചാൾക്ക് ഭാഗ്യം കിട്ടും, രക്ഷപ്പെടും.
കുറച്ചാൾ രക്ഷപ്പെടും, ചിലവൾ റെഡിയാവും, ചിലവൾ റെഡിയാവില്ല.
അതെ അതെ. അപ്പം ഇത്രയും സമയം നമ്മുടെ Karaval Media യ്ക്ക് വേണ്ടി ഏഹ്, സമയം ചെലവിട്ട, വിലപ്പെട്ട ഒരു സമയം ചെലവിട്ട് നമ്മളോട് എല്ലാം ഏഹ്, അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത ഏഹ്, നമ്മളെ താരത്തിന് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ഇനിയും ഒരുപാട് സിനിമകൾ അഭിനയിക്കട്ടെ, വലിയൊരു താരമായി നമ്മളെ കാസർഗോഡ് ജില്ലയ്ക്ക് തന്നെ അഭിമാനമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
വളരെ സന്തോഷമുണ്ട് നിങ്ങൾ വന്നതിൽ. കാരവലിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Okay, thank you.
Okay, thank you.